നമ്മളെപ്പോഴും ആരോഗ്യമുള്ളവരും ഊർജ്ജസ്വലരും കൂടുതൽ സമയവും സന്തോഷമുള്ളവരും ആയിരിക്കണം. മാജിക് പ്രാക്ടീസ് പതിനാറാം ദിവസത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തർക്കും സ്വാഗതം. പലരും രോഗങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്നവരാണ്. ശരീരത്തിന്റെ പ്രവർത്തനത്തിനുള്ള പ്രശ്നങ്ങളും വിഷാദരോഗവും മറ്റു മാനസിക ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടുന്നവരുമുണ്ട്. ഇതെല്ലാം സമ്പൂർണ്ണ ആരോഗ്യത്തിന് താഴെയുള്ള അവസ്ഥകളാണ്. നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും വേണ്ട പൂർണ്ണ ആരോഗ്യസ്ഥിതി അനുഭവിക്കാൻ തുടങ്ങുന്നതിന് ഏറ്റവും വേഗത്തിലുള്ള വഴി ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക എന്ന് അറിയുക. നമ്മൾ കാണുന്ന രോഗശാന്തിയുടെ അത്ഭുതങ്ങളെല്ലാം പൂർണ്ണ ആരോഗ്യം മനുഷ്യ ശരീരത്തിൽ പൊടുന്നനെ പുനഃസ്ഥാപിക്കപ്പെടുന്നതിന്റെ ഫലമാണ്. നേരത്തെ പറഞ്ഞ സമ്പൂർണ്ണ ആരോഗ്യത്തിന് താഴെയുണ്ടായിരുന്ന അവസ്ഥയാണ് മാറുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളുടെ ആരോഗ്യത്തിലും ശരീരത്തിലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ഗ്രാറ്റിറ്റ്യൂഡിൽ വിശ്വസിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ സഹായിക്കുന്നതാണ്. കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തി ശരീരത്തിലേക്കും മനസ്സിലേക്കും ആരോഗ്യത്തിന്റെ സ്വാഭാവികമായ ഒഴുക്ക് വർദ്ധിപ്പിക്കും. നിരവധി പഠനങ്ങൾ കാണിച്ചിട്ടുള്ളതുപോലെ ശാരീരിക സുഖം വേഗത്തിലാക്കാൻ കൃതജ്ഞത സഹായിക്കും. ഗ്രാറ്റിറ്റ്യൂഡിന്റെ മാന്ത്രിക ശക്തി എല്ലാറ്റിനോടും ചേർന്ന് പ്രവർത്തിക്കും. നല്ല ശാരീരിക പരിചരണം, പോഷകം. ഇനി നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള വൈദ്യസഹായം പിന്തുടരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃതജ്ഞത പറയാൻ തുടങ്ങുമ്പോൾ അത് നിങ്ങൾക്ക് ഗുണമായി ചേർന്ന് പ്രവർത്തിക്കുന്നതാണ്. നിങ്ങളുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗബാധിതമായ അവസ്ഥ ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ച് നിങ്ങൾക്ക് നിഷേധാത്മക വികാരങ്ങൾ ഉണ്ടാകുമെന്നത് മനസ്സിലാക്കാവുന്നതാണ്. വിഷമമോ നിരാശയോ ഭയമോ പോലുള്ള വികാരങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ രോഗത്തെ പറ്റിയുള്ള നിഷേധാത്മക വികാരങ്ങൾ ആരോഗ്യത്തെ തിരികെ കൊണ്ടുവരില്ല. യഥാർത്ഥത്തിൽ അത് ആരോഗ്യത്തെ കൂടുതലായി കുറയ്ക്കുക എന്ന വിപരീത ഫലം നിങ്ങൾക്ക് നൽകുന്നതായി കാണാവുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ നിഷേധാത്മക ചിന്തകളെ മാറ്റി നല്ല ചിന്തകളെ സ്ഥാപിക്കുക ആണ് വേണ്ടത്. ഗ്രാറ്റിറ്റ്യൂഡ് ഇത് ചെയ്യാനുള്ള ഏറ്റവും നല്ല വഴിയാണ്. ഒരുപാട് ആളുകൾക്ക് അവരുടെ ശരീരഘടനയെ പറ്റി അതൃപ്തമായ വികാരങ്ങളും വിമർശനാത്മക ചിന്തകളും ഉണ്ടാകാം. നിർഭാഗ്യവശാൽ അത്തരം ചിന്തകളും വികാരങ്ങളും ആരോഗ്യത്തിന്റെ മാന്ത്രിക ഒഴുക്കിനെ കുറയ്ക്കും. നിങ്ങളുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒന്നിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾക്ക് നന്ദിയില്ല എന്നർത്ഥമാണ് ഉള്ളത്. ആകർഷണ നിയമപ്രകാരം നിങ്ങളുടെ ശരീരത്തെക്കുറിച്ചുള്ള പരാതികൾ കൂടുതൽ പരാതിപ്പെടാനുള്ള പ്രശ്നങ്ങളെ ക്ഷണിച്ചു വരുത്തും. നിങ്ങളുടെ ശരീരത്തെ പറ്റിയോ ഘടനയെ പറ്റിയോ പരാതിപ്പെടുന്നത് നിങ്ങളുടെ ആരോഗ്യം അപകടത്തിലാക്കും. ആർക്കാണോ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്തത് അവരുടെ ആരോഗ്യത്തിലും ശരീരത്തിലും അവരിൽ നിന്ന് ഉള്ളതുകൂടി എടുക്കപ്പെടും. ആർക്കാണോ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളത് അവരുടെ ആരോഗ്യത്തിലും ശരീരത്തിലും അവർക്ക് കൂടുതലായി നൽകപ്പെടും. അവനും അവൾക്കും അത് സമൃദ്ധമായി നൽകപ്പെടും. അവരുടെ ശരീരത്തിന്റെ ആരോഗ്യം വളരെ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരിക്കും. നിങ്ങൾ ഇപ്പോൾ ഒരു രോഗിയോ സുഖമില്ലാത്തവനോ ആയിരിക്കാം, ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ നിങ്ങളിപ്പോൾ ഈ വാക്കുകൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ ആരോഗ്യമാകുന്ന സമ്മാനം സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. രോഗാവസ്ഥയിലും വേദനയിലും ഗ്രാറ്റിറ്റ്യൂഡ് വികാരങ്ങളിലായിരിക്കുക വളരെ അധികം പ്രയാസകരമായ ഒരു കാര്യമാണ്. എന്നാൽ ഗ്രാറ്റിറ്റ്യൂഡ് ഒരു ചെറിയ അംശത്തിന് പോലും ശരീരത്തിലേക്ക് ആരോഗ്യത്തിന്റെ മാന്ത്രികമായ ഒഴുക്ക് വർദ്ധിപ്പിക്കാനാകും. നിങ്ങളുടെ ആരോഗ്യവും ആഹ്ലാദവും നാടകീയമായി വർദ്ധിപ്പിക്കുകയാണ് ഇന്നത്തെ ആരോഗ്യത്തിൽ മാന്ത്രികതയും അത്ഭുതങ്ങളും എന്ന പരിശീലനത്തിലൂടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ്, നിങ്ങൾക്ക് ലഭിച്ച ആരോഗ്യം. നിങ്ങളുടെ ബാല്യം, കൗമാരം, യൗവനം എന്നീ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള മികച്ച ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കുക. നിങ്ങൾ സന്തുഷ്ടനായും ആരോഗ്യം നിറഞ്ഞവനുമായിരിക്കുന്ന സമയങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ ലോകത്തിന്റെ നെറുകയിലെന്ന പോലെ അനുഭവപ്പെട്ട മൂന്ന് വ്യത്യസ്ത സമയങ്ങൾ ഓർത്തെടുക്കുക. മാന്ത്രിക വാക്കായ നന്ദി പറയുക. അക്കാലത്തെക്കുറിച്ച് അങ്ങേയറ്റം ആത്മാർത്ഥമായ കൃതജ്ഞത പ്രകാശിപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നിമിഷങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പം മൂന്ന് വ്യത്യസ്ത സമയങ്ങൾ ഓർത്തെടുക്കാനാവും. രണ്ടാമത്തെ സ്റ്റെപ്പ്, ആരോഗ്യം നിങ്ങൾ നിരന്തരം സ്വീകരിച്ചു കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്ക് ഇന്നു ലഭിച്ചുകൊണ്ടേയിരിക്കുന്ന ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുക. ഓരോ അവയവത്തിനോടും ശാരീരിക സംവേദന ശക്തിയോടും ശരീരവ്യവസ്ഥയോടും അങ്ങേയറ്റം കൃതജ്ഞത ഉൾക്കൊള്ളുക. കൈകൾ, കാലുകൾ, കണ്ണുകൾ, ചെവികൾ, കരൾ, വൃക്കകൾ, തലച്ചോറ്, ഹൃദയം തുടങ്ങിയവയെക്കുറിച്ചൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ശരീരത്തിൽ നന്നായി നടക്കുന്ന അഞ്ച് പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് തെരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഇവ ഓരോന്നായി എടുത്ത് മനസ്സിൽ ഓരോന്നിനും മാന്ത്രിക വാക്കായ നന്ദി പറയുക. മൂന്നാമത്തെ സ്റ്റെപ്പ്, നിങ്ങൾ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന ആരോഗ്യം. ഇന്നത്തെ മാന്ത്രിക പരിശീലനത്തിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ മെച്ചപ്പെടുത്തേണ്ട ഒരു കാര്യത്തെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. എന്നാൽ ഗ്രാറ്റിറ്റ്യൂഡിന്റെ മാന്ത്രിക ശക്തി വളരെ സവിശേഷമായ രീതിയിലായിരിക്കും നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ മെച്ചപ്പെടുത്താൻ പോകുന്നതിന്റെ ഉത്തമമായ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കുക. ആ ഉത്തമമായ അവസ്ഥയ്ക്ക് നിങ്ങൾ നന്ദി പറയുമ്പോൾ അതേ അവസ്ഥ നിങ്ങളിലേക്ക് തിരികെ എത്തും.
സാധാരണ നടന്നു വരുന്നത് ഒരു വ്യക്തി അയാൾക്ക് ഏതെങ്കിലും രോഗമുണ്ടെന്ന് കണ്ടെത്തിയാൽ പിന്നെ അതേക്കുറിച്ച് വളരെയധികം സംസാരിക്കുമെന്ന് മാത്രമല്ല, ആ രോഗത്തെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടത്തുകയും അതേപ്പറ്റി കിട്ടാവുന്നത്ര വിവരങ്ങൾ ശേഖരിക്കുകയും അസുഖത്തിന്റെ ഏറ്റവും മോശമായ ലക്ഷണങ്ങളും ഭയാനകമായ പരിണതഫലങ്ങളും അറിഞ്ഞുവെക്കുകയും ചെയ്യും. എന്നാൽ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നമുക്ക് ഒരു പ്രശ്നം പരിഹരിക്കാൻ അതിൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് സാധ്യമല്ല. എന്തെന്നാൽ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കും തോറും അത് കൂടുതലായി വഷളാവുകയാണ് ഉണ്ടാവുക. പകരം അതിന്റെ കൃത്യം വിപരീതമാണ് ചെയ്യേണ്ടത്. നമ്മുടെ ശരീരത്തിലെ അസുഖബാധിതമായ മേഖല എടുത്ത് അതിന്റെ ഏറ്റവും മികച്ച അവസ്ഥ ഏതെന്ന് ചിന്തിച്ച് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മുടെ ചിന്തകളും വികാരങ്ങളും അതിലേക്ക് അർപ്പിക്കുക. നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്തിന്റെ ഉത്തമമായ അവസ്ഥയോട് നാം പുലർത്തുന്ന ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും ശക്തമായി ഒരുമിപ്പിച്ച് പ്രയോഗിക്കുന്നതിലൂടെ ഒറ്റയടിക്ക് തന്നെ ഒരു ഉദാത്തമായ അവസ്ഥ നമ്മളിലേക്ക് കാന്തമെന്ന പോലെ ആകർഷിക്കപ്പെടും. നിങ്ങളുടെ ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം ശരീരത്തിന് നല്ല രീതിയിലുള്ള പരിചരണം നൽകുന്നത് മാത്രമല്ല, ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി തുടരുകയും വേണം. ഇനി മാന്ത്രിക പരിശീലനം പതിനാറാം ദിവസത്തിലേക്ക് ശ്രദ്ധിക്കാം. ഒന്നാമതായി നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണുക. പത്ത് അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കുന്നു എന്ന് എഴുതുക. പട്ടിക ആവർത്തിച്ച് വായിക്കുക. ഓരോ അനുഗ്രഹത്തിനും ഒടുവിൽ നന്ദി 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 എന്ന് പറയുക. കഴിയാവുന്നിടത്തോളം ആ അനുഗ്രഹത്തിന് നന്ദി പ്രകാശിപ്പിക്കുക. രണ്ടാമതായി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ലോകത്തിന്റെ നെറുകയിലാണ് നിങ്ങളെന്ന് തോന്നിയ മൂന്ന് വ്യത്യസ്ത മുഹൂർത്തങ്ങൾ ഓർത്തെടുക്കുക. ആ സമയങ്ങൾക്ക് അങ്ങേയറ്റം ആത്മാർത്ഥമായി നന്ദി പറയുക. മൂന്നാമതായി നിങ്ങളുടെ ശരീരത്തിലെ നല്ല രീതിയിലുള്ള അഞ്ച് പ്രവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഓരോന്നിനും അങ്ങേയറ്റം ആത്മാർത്ഥമായി നന്ദി പറയുക. നാലാമതായി നിങ്ങളുടെ ശരീരത്തിലോ ആരോഗ്യത്തിലോ നിങ്ങൾ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ശരീരത്തിന്റെയും ആരോഗ്യത്തിന്റെയും ഉത്തമമായ അവസ്ഥയെപ്പറ്റി ഒരു മിനിറ്റ് സങ്കല്പിക്കുക. ഈ ഉത്തമ അവസ്ഥയ്ക്ക് നന്ദി പറയുക. അഞ്ചാമതായി ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു കയ്യിൽ മാന്ത്രിക കല്ല് പിടിക്കുക. അന്നേ ദിവസം സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിന് മാന്ത്രിക വാക്കായ നന്ദി പറയുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ. നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാവുന്നതാണ്. Universal blessings. Thank you.